Wayanad ടിലെ ഉരുൾപൊട്ടലിൽ അകപ്പെട്ട അട്ടമല സ്വദേശി സന്തോഷിന്റെ എമ്മിപ്പൂച്ചയ്ക്ക് ഇത് രണ്ടാം ജന്മമാണ്. കനത്ത മഴയെ തുടർന്ന് മാറി താമസിച്ച സന്തോഷിന് ആ ദിവസം എമിയെ കൂടെ കൊണ്ടുപോകാൻ സാധിച്ചിരുന്നില്ല. എന്നാൽ പിന്നീടായിരുന്നു സ്ഥിതിഗതികൾ വഷളായത്. എമിയാണെങ്കിൽ ഉരുൾപൊട്ടലിന് 5 ദിവസം മുൻപായിരുന്നു 3 കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകിയത്. ദുരന്തം Wayanad ഇനെ കവർന്നെടുത്തപ്പോൾ എമിയും കുഞ്ഞുങ്ങളും സന്തോഷിന്റെ വീട്ടിൽ ഒറ്റപ്പെട്ടുപോയി. കഴിഞ്ഞ 2 വർഷമായി എമിയെ നോക്കി വളർത്തിയത് സന്തോഷിന്റെ കുടുംബമായിരുന്നു. മനുഷ്യരെ പോലെ തന്നെ ധാരാളം വളർത്തുമൃഗങ്ങളും മറ്റ് ജീവജാലങ്ങളും Wayanad ടിലെ ദുരന്തത്തിന്റെ ഇരകൾ തന്നെയാണ്. ഉരുൾപൊട്ടലിൽ ജീവൻ നഷ്ടപ്പെട്ട് കാണാമറയത്തായ തങ്ങളുടെ പ്രിയപ്പെട്ട മനുഷ്യരെ തേടുന്ന നായ്ക്കളുടെയും മറ്റും വാർത്തകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നതാണ്. എന്തായാലും എമിക്കും കുഞ്ഞുങ്ങൾക്കും ഇനി സന്തോഷ് സുരക്ഷയൊരുക്കും.
പൂച്ചകളായിട്ട് ഇത് എൻ്റെ വീട്ടിൽ ഇവിടെയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം നമ്മൾ ഇടിഞ്ഞ അന്ന് ഇവിടുന്ന് പോയതാണ്. പോയിട്ട് ഇതിനൊന്നും കൊണ്ടുപോകാൻ പറ്റിയ ഒരു സാഹചര്യമല്ലായിരുന്നു. അപ്പോൾ ഇവിടെ തന്നെ പ്രസവിച്ച് കിടക്കായിരുന്നു, അതുകൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ലായിരുന്നു. പിന്നെ ഇപ്പോൾ അവിടെ പോയി 2-3 ദിവസമായിട്ട് ഇങ്ങോട്ട് വന്നിട്ട് ഫുഡെല്ലാം കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇന്നലെ ആരോഗ്യ ഇതിൻ്റെ മൃഗസംരക്ഷണ വകുപ്പുകാർ പോയിട്ട് ഗ്ലൂക്കോസൊക്കെ കൊടുത്ത് വന്ന് പിന്നെ അവർ ഇന്നലെ ഫുഡ് അവർ കൊടുത്തിരുന്നു അവിടെ. ഇന്ന് ഞാൻ രാവിലെ വന്നു, ഇനി ഇങ്ങോട്ട് കൊണ്ടുപോവുകയാണ്. എന്താ വെച്ചാൽ ഇവിടെ നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വരവ് ലേശം ബുദ്ധിമുട്ടാണ്, വണ്ടിയൊന്നും വിടുന്നില്ലല്ലോ. പിന്നെ അവിടെ നീലിക്കാപ്പ് പറഞ്ഞ സ്ഥലത്തുനിന്ന് അട്ടമല വരെ നടക്കണം, 2-4 കിലോമീറ്ററോളം ഉണ്ടായി. അത് വളരെ ബുദ്ധിമുട്ടായി തോന്നുക, ടയർഡായി പോവുകയാണ്. പിന്നെ ഇവിടെ വന്ന് ഇത് കണ്ടു കഴിഞ്ഞാൽ പിന്നെ അന്നത്തെ ദിവസം നമുക്ക് ഒന്നും വേറൊന്നും ചിന്തിക്കാൻ തോന്നുന്നില്ല. ഇവിടെ ഈ കാണുന്നിടത്തൊക്കെ നമ്മളെ സുഹൃത്തുക്കളും കുടുംബക്കാരും കൂട്ടക്കാരും ഒക്കെ ഉണ്ടായിരുന്നതാണ്, എല്ലാവരും പോയി. ഇത് ഈ നാട്ടിലേക്ക് വരുമ്പോൾ തന്നെ എന്തോ ഒരു വയ്യാണ്ടാവുക.
സന്തോഷിന്റെ വീട് എവിടെയാണ്?
എൻ്റെ വീട് അട്ടമല, ഇവിടെ നിന്നൊരു 1 കിലോമീറ്റർ അപ്പുറം.
അട്ടമലയാണ്. അപ്പൊ ഈ സംഭവം, ഈ ഉരുൾപൊട്ടി അന്ന് അവിടെ നിന്ന് നിങ്ങൾ മാറിയായിരുന്നോ?
ഞാൻ അന്ന് ഉരുൾപൊട്ടുന്ന അന്ന് വൈകുന്നേരം ഇവിടുന്ന് പോയി. ഇവിടെ നമ്മളോട് പറഞ്ഞിരുന്നു, മഴയാണല്ലോ, നല്ല മഴയായതുകൊണ്ട് പിന്നെ മാറാൻ വേണ്ടി പറഞ്ഞിരുന്നു, പഞ്ചായത്തെന്ന് പറഞ്ഞിരുന്നു.
ആരാ പറഞ്ഞേ?
അവിടെ പിന്നെ കുറേ അറിയുന്ന ആൾക്കാരൊക്കെ ഇങ്ങനെ നമുക്കറിയാലോ, ഇവിടെ ഇപ്പോൾ അന്ന് അങ്ങനെ മഴയായിരുന്നു. അന്ന് ഞാൻ അമ്മയും പെങ്ങളൊക്കെ എൻ്റെ അമ്മാവൻ്റെ വീട്ടിലേക്ക് മാറ്റിയിട്ട് ഞാനും വൈഫും പിള്ളേരും കൂടി വൈഫിൻ്റെ വീട്ടിലേക്ക് പോയി. അവിടെ ആയിരുന്നു. അപ്പോൾ അന്ന് രാത്രി വൈഫിൻ്റെ വീട്ടിലെ വെള്ളം കയറി. അവിടെ അടുക്കളകളിലും സിറ്റ് ഔട്ടിലൊക്കെ ഫുൾ വെള്ളം കയറിയിട്ട് അവിടെ ഞങ്ങളൊരു ക്യാമ്പിലേക്ക് മാറ്റി. ആ വെള്ളം കയറി നിൽക്കുമ്പോഴാണ് ഇവിടുന്ന് വിളിച്ച എൻ്റെ സുഹൃത്തുണ്ട് ഒരു ദിലീപ് എന്ന് പറഞ്ഞ സുഹൃത്ത്. അവൻ വിളിച്ച് പറഞ്ഞിട്ട് ആ വീട്ടിലൊക്കെ വെള്ളം കയറിയിട്ട് വീട് പൊട്ടിയിട്ട് വീടൊക്കെ പോയിട്ടുണ്ട്, ഞങ്ങളിങ്ങനെ ഒരു കുന്നിൻ്റെ മേലെ നിൽക്കുകയാണ്, നീ ആരെങ്കിലും വിളിച്ച് അറിയുന്നവരാരെങ്കിലൊക്കെ വിളിച്ച് പറയുമെന്ന് പറഞ്ഞു. ഞാൻ അടുത്തുള്ള ഒരു നമ്മളാ ബൈപ്പാസുള്ള അടുത്തുള്ളൊരു പയ്യനോട് പറഞ്ഞു, അവൻ ഗ്രൂപ്പിലൊക്കെ വിട്ടിരുന്നു. അപ്പം അങ്ങനെ പറഞ്ഞു, ഇങ്ങനെ ആൾ പോയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പം നമുക്കൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല, എന്തൊക്കെ എത്രത്തോളം ഭീകരത ഉണ്ട് ഇവിടെ എന്നുള്ളത് അറിയുന്നുണ്ടായിരുന്നില്ല. പിറ്റേ ദിവസം രാവിലെ ഇങ്ങ് വന്നപ്പോഴാണ് കാര്യങ്ങളൊക്കെ അറിയുന്നത്. അപ്പം വന്നിട്ട് ഇവനെ കൊണ്ടുപോകാനുള്ള ഒരു ഇതിന് വിള കൊണ്ടുപോകാനുള്ള ഒരു മാർഗം ഉണ്ടായിരുന്നില്ല. പിന്നെ ഇപ്പം ഇന്നിപ്പോൾ എന്തായാലും മൊത്തം കുറേ ഫ്രീ ആയല്ലോ, പോകാനും വരാനൊക്കെ ഉള്ള കുറേ ബുദ്ധിമുട്ടുകൾ കുറഞ്ഞപ്പോൾ അങ്ങ് കൊണ്ടുപോകാന്ന് വെച്ചു.
ഇത് നിങ്ങൾ വളർത്തിക്കൊണ്ടിരുന്ന പൂച്ച ഇത് പ്രസവിച്ച് കിടക്കായിരുന്നോ?
ഞാൻ വളർത്തുന്ന പൂച്ചയാണ്, പ്രസവിച്ചെടുക്കുകയാണ്.
എത്ര കുട്ടികളുണ്ടായിരുന്നു?
3 പേര്, 3 പേരുണ്ട്.
മൂന്ന് പേരും ഉണ്ട്. ഓക്കെ.
ഇത് അവരുടെ തന്നെ ഉണ്ടായിരുന്നോ?
അവിടെ എൻ്റെ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു.
അപ്പൊ വീടിന് ഒന്നും പറ്റി?
വീടിനൊന്നും പറ്റിയില്ല. വീട് നമ്മൾ അങ്ങോട്ട് അധികം ഒന്നും പറ്റിയില്ല. റോഡ് പോയി എന്ന് മാത്രമേ ഉള്ളൂ. വീടുകളൊന്നും പറ്റിയില്ല.
വേറെ മൃഗങ്ങളുണ്ടായിരുന്നോ വീട്ടില്?
വീട്ടിൽ വേറെ മൃഗങ്ങളൊന്നുമില്ല. അടുത്തൊക്കെ ഉണ്ട്, കുറേ പൂച്ചകളൊക്കെ ഉണ്ട്, പിന്നെ നാടൻ പൂച്ചകളൊക്കെ ഉണ്ട് അവിടെ. പക്ഷെ അവരൊന്നും നമ്മൾ വിളിച്ചാൽ വരില്ലല്ലോ.
ഓക്കെ.
ഇപ്പം ഞാൻ പോകുമ്പോൾ അവർ കുറച്ച് ഫുഡ് കൊടുന്നു, ചപ്പാത്തി കിട്ടിയിരുന്നു, അത് കൊണ്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
നിങ്ങളിപ്പോഴും ക്യാമ്പിലാണോ?
ഇല്ല, ഞാൻ വൈഫ് ഹൗസിലേക്ക് മാറി.
ആണോ? അപ്പൊ നിങ്ങൾക്ക് വീട്ടിലേക്ക് തിരിച്ചു പോകാൻ പറ്റുമോ?
ഇപ്പോഴൊന്നും പറ്റും തോന്നുന്നില്ല. ഇനിയിപ്പോൾ എന്തായാലും ഇതെല്ലാം കഴിയണ്ടേ. നമ്മൾ പോയിട്ട് റോഡൊന്നും ശരിയാണ്ട് ഞങ്ങൾ ഇങ്ങോട്ട് വന്നിട്ട് കാര്യമില്ല. പിന്നെ കടകളൊന്നും ഇല്ലല്ലോ. ഇപ്പം നമ്മൾ എന്ത് ചെയ്യണമെങ്കിൽ ഞങ്ങൾക്ക് മേപ്പാടിയിലേക്ക് പോകണം. 12-13 കിലോമീറ്റർ ദൂരമല്ലേ. അപ്പം എന്തായാലും ഇവിടെ എല്ലാം ഒന്ന് ക്ലിയർ ആയാലേ വരാൻ പറ്റുള്ളൂ.
ഇവിടെ നിങ്ങളുടെ സുഹൃത്തുക്കളുണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ അവരെയൊക്കെ
സുഹൃത്തുക്കൾ ഒരുപാട് പേരുണ്ട്.
അല്ല, അവരൊക്കെ
കുറച്ച് പേരൊക്കെ ഒരു പകുതി പേര് രക്ഷപ്പെട്ടു, പകുതി പേര് പോയി. ഇപ്പം നമ്മളെ mundakkai നോക്കുകയാണെങ്കിൽ കുറേ പേര് പോയി. ഞങ്ങൾ എല്ലാവരും നമ്മളെന്നും കാണുന്നവരാണ്. ഈ കടയിൽ അതാ ഈ ഇവിടെ ഞങ്ങൾ കൂടുതൽ എല്ലാവരും വന്ന് അവിടെ നിന്ന് കൂടുതൽ വർത്തമാനം പറയലും ചിരിക്കലൊക്കെ ഉണ്ടായി എല്ലാം പറഞ്ഞ് പങ്കുവെച്ച് പോകുന്നൊരു നാടുമാണിത്. പരസ്പരം ആരോടും ദേഷ്യമോ ഒന്നുമില്ലാണ്ട് പരാതിയോ പരിഭവമോ ഇല്ലാണ്ട് പോകുന്നൊരു നാടായിരുന്നു. നാട് മൊത്തം ഏകദേശം തുടച്ചു പോയി. ഇനിയിപ്പം നമുക്ക് അതിനെക്കുറിച്ച് പറയാം.
സന്തോഷിന്റെ വീട് mundakkai
അട്ടമല.
ആ ഭാഗത്തേക്ക് കാര്യമായി
എന്നല്ല, നമ്മളവിടേക്ക് കാര്യമായിട്ടെന്നല്ല, നമ്മൾക്ക് ഒരു ബുദ്ധിമുട്ട് ഒന്നും നാശനഷ്ടങ്ങളൊന്നുമില്ല. ഈ പോയി വരാനുള്ള ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ, വഴീൻ്റെ ഒരു വിഷയം മാത്രമേ ഉള്ളൂ. ഞങ്ങളവിടെ ഒരു 10-24 കുടുംബമുണ്ട്, അവർക്കൊന്നൊരു പ്രോബ്ലം ഇല്ല. പക്ഷെ ഇത് കാണുമ്പോൾ നമ്മളിതിൽ എന്താ പറയുക, വാക്കുകളില്ല പറയാൻ. ഇങ്ങോട്ട് വരാൻ തന്നെ ഇപ്പോൾ ഒരു മനസ്സ് അനുവദിക്കുന്നില്ല. ഇവിടെ വന്നിങ്ങനെ നിൽക്കുമ്പോഴാണ് കൂടുതൽ ടെൻഷനാവുന്നത്. ഞാൻ വന്നിട്ട് വേഗം ഇതിനെടുത്ത് പോകാന്നുള്ള ഇതിലാണ് വന്നത്. പക്ഷേ നിങ്ങളെല്ലാവരും ഈ മാധ്യമ പ്രവർത്തകർ വന്ന് പറയുമ്പോൾ എങ്ങനെ അവരോട് സംസാരിക്കാണ്ട് പോവുക? അതുകൊണ്ടങ്ങനെ നിൽക്കുവാണ്.
പേരുണ്ടോ പൂച്ചയ്ക്ക്?
ആ ഉണ്ട്, എമി എന്ന് വിളിച്ചാൽ മതി, ഇവിടെ നോക്കൂ.
എമി. ഓ ശരി.
ഇവർക്ക് ഞങ്ങൾ ഓരോരുത്തരെ അറിയാം. ഞങ്ങൾ ഓരോരുത്തരെ പറഞ്ഞാൽ തന്നെ അവർക്ക്
എത്ര നാളായി നിങ്ങളുടെ വീട്ടിലുണ്ട്?
ഞങ്ങളെ വീട്ടിലിപ്പോൾ 2 വർഷത്തോളമായി.
എമി?
എമി.
എമി.